ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ വെച്ചിട്ടൊരു ചമ്മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ പലതരം ചമ്മന്തികൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ചമ്മന്തി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് എല്ലില്ലാത്ത ചിക്കന് ചെറിയ പീസ് ഞാൻ ഒരു ഏഴ് പീസോളം എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നല്ലവണ്ണം മസാല പുരട്ടിയ ശേഷം നമ്മളിതൊരു പത്ത് മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിന് ശേഷം ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ചിക്കന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വശം ആവണ സമയത്ത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശം കുക്കായതിന് ശേഷം നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ഇനി ആ ചട്ടിയിലെ എണ്ണ മാറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കാൽ കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് വലിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത്, അത് ചേർത്താതെ ഉണ്ടാക്കാം കേട്ടോ.
കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക ചെയ്യണം കേട്ടോ, ഒരുപാട് അങ്ങ് മൊരിഞ്ഞു പോവരുത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചുവന്ന മുളക് വെച്ചിട്ടാണ് ചെയ്യണേ വെച്ചെങ്കിൽ എണ്ണ കുറച്ച് ഒഴിച്ചിട്ട് അതിലേക്ക് ചുവന്ന മുളകും പച്ചമുളക് ഒഴികെയുള്ളത് ബാക്കിയെല്ലാം ഇട്ടിട്ട് നമുക്ക് വറുത്തതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഇവിടെ ചൂടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചിക്കന് നമ്മൾ എന്താട്ടോ ഒരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം.
നല്ലവണ്ണം അങ്ങ് പൊടിഞ്ഞു പോവരുത്. എൻ്റെ കുറച്ച് പൊടിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കിയെടുത്ത തേങ്ങൻ്റെ കൂട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പും ചേർത്തി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോഴല്ല ഉപ്പ് ചേർത്തിയത്, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ്, ഇത് മിക്സ് ചെയ്ത സമയത്താണ് ചേർത്തിയിട്ടുള്ളത്. അങ്ങനെ അതും പിന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഈ ചിക്കൻ്റെ കൂട്ടിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിയിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഇത് കൈ കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ നല്ലവണ്ണം ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള chicken chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ചമ്മന്തി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.